അപ്പോൾ നമ്മുടെ പോത്ത് പുരട്ടിയത് ഇതാ അടിപൊളി. നമ്മളെ പഴയ കാലങ്ങളിൽ ബീഫ് പുരട്ടി അതുപോലെ തന്നെ ഉണ്ട്. വലിയ വലിയ പീസുകളാട്ടാ. ഇതാ കണ്ടില്ലേ, അടിപൊളി പീസുകളാണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് നമ്മളെ പണ്ട. ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel.
My channel എല്ലാവർക്കും എല്ലാവർക്കും
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നോമ്പ് ഇന്ന് പതിനേഴായി അല്ലേ?
ഇന്ന് ഇന്ന് എന്താ പറയാ, ബദ്രീങ്ങളെ ബദർദിനാണ്, ബദർ യുദ്ധം നടന്ന ദിനാണ്.
പതിനേഴ് നോമ്പായി. ബദർദിനാണ്, ആ ബദരി അതെ ആണ്ട് നേർച്ച.
അപ്പം ഇന്ന് നേർച്ചൻ്റെ ദിവസമാണ്.
ഉം. ഉം.
ഇന്ന് എന്താ പറയാ, ഇന്ന് ഇന്ന് ഇവിടെ ഒന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതെ,
നല്ല സുഖം, വൈകുന്നേരമോളം റെസ്റ്റ് ചെയ്യുന്നു,
ഒരുവിധം വീടുകളിലൊന്നും ഇന്ന് ഭക്ഷണം ഉണ്ടാക്കൂല. കാരണം
ഫുൾ റെസ്റ്റ്. രാവിലെ ഉണ്ട് പണി വെച്ചാൽ പിന്നെ വേറെ പണിയില്ല ഈ ദിവസം കേട്ടോ. എല്ലാ ramadan
അപ്പം ആള് പറയണേ ഇനിയിപ്പോ നോമ്പ് ഫുള്ള് ഇങ്ങനെ ബദർദിനായ എത്ര നന്നായിരുന്നു എന്ന പണി എടുക്കണ്ടല്ലോ എന്നല്ലേ.
എന്നും ഈ ബിരിയാണി ഇതൊക്കെ അല്ലേ. അപ്പോൾ നമ്മളെ കുറുകമായാലും ഇപ്പൊ പള്ളീൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ല, അവിടെ നല്ല അടിപൊളി ബീഫും പത്തിരിയൊക്കെ ഉണ്ടല്ലേ.
അതോ ബീഫ് എന്ന് പറഞ്ഞാൽ ഏത് ബീഫ് എന്നറിയോ? പഴയ കാലത്തൊക്കെ അല്ലേ നമ്മളാ വലിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ വരട്ടിയിട്ട് ചെമ്പിലിട്ട് വരട്ടിയ ബീഫില്ലേ പഴയ കാലത്ത് നേർച്ചക്കൊക്കെ കൊടുത്തീന്ന്.
പണ്ട്
ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായി തോട്ടിങ്കല നേർച്ച, മടപ്പള്ളി നേർച്ച, അല്ലയ്ക്ക് നേർച്ച.
പള്ളിക്ക് നേർച്ച പണ്ട് എന്താണ് ചെറു ചെറുതായിരുന്നു ഇവരൊക്കെ ഇവരൊക്കെ പ്രായം തോന്നുന്നുണ്ട് കേട്ടാ.
ആ ഉം ഉം ഉം
നമ്മളെ ചെറുശോല പള്ളിക്ക്, വലിയ പള്ളിക്ക് നേർച്ച ഞാൻ അമ്മായി അമ്മായിൻ്റെ മക്കളെല്ലാവരും കൂടി പാതിരാക്ക് പോയിട്ട് വാങ്ങിക്കൊണ്ടിരും പത്തിരി പത്തിരി ഇറച്ചിയും അല്ലേ.
മോനോ ഉം ഉം ആ മറക്കാൻ കഴിയില്ല, പഴയ ആളുകളൊക്കെ അറിയാം, ഭയങ്കര ഒരു സംഭവം അന്ന്.
ഭയങ്കര രസമായിരുന്നല്ലേ അന്നേ ഏഹ് പള്ളിക്ക് നേർച്ച. ആ അതായത് റമദാനല്ല, ഇതേപോലെ ഈ ഇറച്ചിന്റെ പറഞ്ഞപ്പോ പറയാ അന്ന് കൊണ്ട്
അത് ആ ആ ഒരാഴ്ചക്ക് അത് നമ്മളെ പഴയ ഉറിയിൽ വെച്ച് ചൂടാക്കി ചൂടാക്കി തിന്നത്
ചൂടാക്കി എന്ത് രസമായിരുന്നു. എല്ലാരും കൂടി എല്ലാവർക്കും കൂട്ട് പോരാ പോതി.
ഒരേപോലെ. അപ്പൊ അതുപോലുള്ള സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മൾ കാണിക്കും. പക്ഷെ ജസ്റ്റ് എന്നാലൊന്ന് കാണിക്കേണ്ടത് കണ്ടില്ലേ?
ബീഫ് ബീഫ് വരട്ടിയതും പത്തിരിയും. പത്തിരി പിന്നെ ഇപ്പൊ പിന്നെ പണ്ടത്തെ മാതിരിക്ക് എല്ലാരും പത്തിരി ഉണ്ടാക്കൂലല്ലോ.
പത്തിരി ഉം
ഏഹ് അന്നൊക്കെ എല്ലാ വീട്ടിലും ബദരി ബദരി നേർച്ചന്റെ അന്ന് പത്തിരി കാരണം അടക്കി പത്തിരി ചുട്ട് പള്ളിക്കൊക്കെ കൊണ്ടുപോകും ഈ നേർച്ചൊക്കെ വേണ്ടി.
ഉം പത്തിരി ഉണ്ടാക്കും. ഉം
ഇപ്പൊ വല്ലാതെ എല്ലാരും കൊണ്ടുപോകില്ല, എല്ലാവരും പൈസ കൊടുക്കലാണ്.
കൊണ്ടുപോകില്ല, പൈസ കൊടുക്കണം. അതെ, ഉം ഇത്തിരി കൂടുതലില്ല, എന്നാലും ബീഫ് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ പിന്നെ പത്തിരി ഇതാ
അപ്പോൾ അൽഹംദുലില്ലാ. ഏഹ് അപ്പോൾ ഇന്ന് ബദർ ദിനമായിട്ട് അപ്പോൾ വേറെ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഉം
അപ്പോൾ നമ്മുടെ വേറെ നമ്മുടെ കാക്കത്തടം പള്ളി, അതുപോലെ പാറപ്പുറം ജുമാ മസ്ജിദിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ബീഫ് ബിരിയാണി, അതുപോലെ ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ട്. ഏഹ് ആ അതെ അതെ.
രണ്ട് പള്ളിക്ക് കിട്ടിയ എന്താണ് ബിരിയാണി ഉണ്ട്. പിന്നെ ഇതിവിടെ വീട്ടിൽ കൊടുത്തിട്ട് മുമ്പൊക്കെ പറഞ്ഞാല് കുട്ടികളെല്ലാവരും പോയി വാങ്ങലേന്ന്.
ഉം
ഏഹ് ഇപ്പൊ വീട്ടിക്ക് ഓരോ വീട്ടിക്ക് ഇത്രയെന്നുള്ള ഇതില് നമ്മള് കൊറോണ വന്നതിന് ശേഷം അങ്ങനെ ഉണ്ടായത്.
അങ്ങനെ കൊണ്ടുവന്നേക്കാണ്.
അതിന് മുന്നേ ഫുള്ള് കുട്ടികൾ പോക്കി ഇവരുടെ അടുത്തൊരു പൊതിണ്ടാവും, ഇവന്റെ അടുത്തൊരു പൊതിണ്ടാവും, കുട്ടിമാരുടെ അടുത്തൊരു പൊതിണ്ടാവും. അന്ന് ഫുള്ള് ഭക്ഷണം കൊണ്ട് ചോറൊക്കെ എല്ലാം ഉണ്ടാവും അല്ലേ.
ഉം അതെ.
ഇപ്പൊ എന്താണ് പാകത്തിനുള്ള അതന്നെ നല്ല കേട്ടോ, ഇതില്ല വേസ്റ്റ് ആവൂല. ഇങ്ങനെ ചെയ്യണം.
ഞാൻ അതിൻ്റെ നോമ്പിറന്ന പൊന്നോ ഒന്ന് നോമ്പിറന്നപ്പോ ആ മുറിയിലിട്ടയച്ചിട്ട് നോമ്പ് മുറിയില്ല, നാരങ്ങളെല്ലാം കുടിച്ചിട്ടുള്ളൂ.
ഉം. ഉം കുറച്ച് വെള്ളം കുടിച്ചില്ലേ. ഓനാ വെള്ളം ഒന്ന് ശരിയാക്കി വെച്ചാണ് അല്ലേ?
അപ്പൊ ബദർ ദിനമായിട്ട് ഇന്നത്തെ നമ്മുടെ വീട്ടിലെ നോമ്പ് തുറന്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പഴയ കാലങ്ങളിൽ അതുപോലുള്ള ബീഫ് വരട്ടിയത് നമ്മുടെ കുറുക ജുമാ മസ്ജിദ് കൊണ്ടുവന്നാണ്. അത് പത്തിരി, അതുപോലെ വേറെ രണ്ടടുത്തുള്ള പള്ളി, പാറപ്പുറം പള്ളി, കാക്കാത്തളം പള്ളിയിൽ നിന്നെല്ലാം ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ട്. ഇന്ന് വീട്ടിൽ നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ജസ്റ്റ് ഒരു നാരങ്ങ വെള്ളം, കുറച്ച് നമ്മുടെ ബത്തക്ക വാട്ടർമെലൻ കട്ട് ചെയ്തത്, ഒന്നും ചെയ്തിട്ടില്ല.
ഞാനൊന്നും ചെയ്തിട്ടില്ല.
അതും ഞാൻ ചെയ്യേണ്ടി വന്നിട്ടാ. അപ്പൊ അത്രയും ഐറ്റംസുകളാണ് കേസ് ഇന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ നോമ്പിന്റെ അതുപോലെ ഇന്ന് പതിനേഴാം ദിവസമായ വിശേഷങ്ങളൊക്കെ.
നമ്മളെ എന്താ പറയാ, നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ കേട്ടോ നേർച്ചകള് എന്താണ്.
ആ ഒരു പ്രത്യേക ആ അറിയിക്കുക തീർച്ചയായിട്ടും.
അപ്പൊ മലപ്പുറം ജില്ല വിട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഉണ്ടോന്ന് കമന്റിലൂടെ അറിയിക്കുക. ആർക്കൊക്കെ ബദർ ദിനത്തിന് പള്ളിക്കെന്നുള്ള എന്താ പറയാ ചീരണി കിട്ടി ഒക്കെ ഒന്ന് കമന്റ് ചെയ്യുക.
ഉം. ആ അതെ
അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ സപ്പോർട്ട് ചെയ്യുക.
ആ
കേട്ടോ. അപ്പൊ ഇതുപോലെ ആരൊക്കെയാണ് ഇതുപോലെ ഞങ്ങൾ എല്ലാവരും നല്ലൊരു അംഗത്തിന് കാത്തിരിക്കുക. കാരണം ചൂട് കൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് എല്ലാവർക്കും. അപ്പൊ ഇന്നത്തെ സ്പെഷ്യലി ആ പള്ളിയിൽ നിന്ന് വന്ന ഫുഡൊക്കെ സ്പെഷ്യലി ആരൊക്കെ വീട്ടിലൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളെ മഹലിലൊക്കെ എന്തെല്ലാം വന്ന് എല്ലാം നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
ഫാൻ ഇട്ടാൽ വീഡിയോ റെഡി ആവില്ല വെച്ചിട്ട് ഫാൻ ഇട്ടിട്ട് ഭയങ്കര ചൂടാണ്.
ഓക്കെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക നമ്മുടെ വീഡിയോ. ഓക്കെ,
നിങ്ങളെ അഭിപ്രായങ്ങൾ നല്ലതായാലും ചീത്തായാലും കമന്റിലൂടെ അറിയിക്കുക.
കമന്റിലൂടെ അറിയിക്കുക.
നിങ്ങളെ കമന്റ് വരുമ്പോഴാണ് നമുക്കൊരു എന്താ പറയുക, വീണ്ടും വീഡിയോ ഇടാനും ഇതിനൊക്കെ ഒരു ആ സന്തോഷമാണ് ഓരോരോ കമന്റ് വായിക്കുമ്പോഴും.
സന്തോഷം. ഓക്കെ,
അപ്പൊ അൽഹംദുലില്ലാ, ഇന്ന് പതിനേഴാമത്തെ നോമ്പായി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിൽ പോവാം. അപ്പം നമ്മ വീഡിയോയിൽ പോകാം അല്ലേ?
ഉം.
അപ്പോൾ കുറുക ജുമാ മസ്ജിദിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അത് നമ്മുടെ പഴയ ബീഫിൻ്റെ അതുപോലെ തന്നെ പത്തിരിയുടെ ഒക്കെ ആ തനിമ വിടാതെ തന്നെ വളരെ മനോഹരമായ രീതിയിലാണ് അവർ അവരുടെ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അവർ ഏകദേശം ഇതാ അവർ എല്ലാം പത്തിരിയെല്ലാം ആളുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പാക്കിംഗ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കുറുക ജുമാ മസ്ജിദിൻ്റെ എന്ന് വെച്ചാൽ അവിടുത്തെ യുവാക്കളെല്ലാം ഒറ്റക്കെട്ടായി വളരെ സജീവമായിട്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. നമ്മുടെ പഴയ രീതിയിൽ നിന്ന് ആ തനിമ വിടാതെ തന്നെ ആ പഴയ കാലത്തെ ആ ബീഫ് എന്നുണ്ടല്ലോ, ആ ബീഫെല്ലാം പഴയ രീതിയിൽ വിരട്ടി ഉണ്ടാക്കിയാൽ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഒരിക്കലും നമ്മുടെ വായിൽ നിന്ന് പോകത്തില്ല. വളരെ അടിപൊളിയായിട്ടാണ് ആ ബീഫെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നമ്മുടെ പഴയ കാലങ്ങളിലെല്ലാം പള്ളിയിലെ നേർച്ചയൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ആ നേർച്ചയിലെല്ലാം ഉണ്ടാക്കുന്ന രീതിയാണ് ഇതാ വലിയ ചെമ്പിലിതാ ഇവിടെ അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ കുറുക ജുമാ മസ്ജിദ് എന്ന് വെച്ചാൽ അവർ ഒറ്റക്കെട്ടായി ഏകദേശം അവിടെ പറയാന്ന് വെച്ചാൽ യുവാക്കൾ ഒറ്റക്കെട്ടായിട്ടാണ് അവരെ ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും മുന്നേറി നിൽക്കുന്നത്. ആ ബീഫ് നിങ്ങൾ കണ്ടില്ലേ, വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പാക്കിംഗ് എല്ലാം ഒരു സൈഡിൽ എല്ലാവരും കൂടി ചെയ്യുന്നുണ്ട്. നമ്മുടെ അതാ നമ്മുടെ ഷറഫു, അബ്ദു എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇവർ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഈ വണ്ടിയിൽ ഈ ഓട്ടോയിൽ കയറ്റി നേരെ നമ്മുടെ മസ്ജിദിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മുടെ കുറുക ജുമാ മസ്ജിദിൻ്റെ മഹിമ എന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും ഒത്തൊരുമിച്ചാണ് മഹല്ല നിവാസികളെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ യുവാക്കൾ, പ്രത്യേകിച്ച് അവിടുത്തെ യുവാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതാ ഈ വണ്ടിയിലേക്ക് ഇതാ ഇവിടുന്ന് ഇറച്ചി അതുപോലെ തന്നെ പത്തിരിയെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് മസ്ജിദിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കൊണ്ടുപോകാനാണ്. വളരെ പെട്ടെന്നാണ് ഇവർ ഇവരെ പാക്കിങ് കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ മാംസത്തിൻ്റെ സ്മെല്ലെന്ന് വെച്ചാൽ നമുക്കവിടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലാണ്ട് വിട്ടു എന്താ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് അങ്ങോട്ട് പോകുന്നില്ല. അത്രയും നമ്മുടെ പഴയ പഴയ കാലം അങ്ങോട്ട് ഓർമ്മ വന്നു പോവാണ്. അത്രയും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് പാക്കിംഗ് എല്ലാം വളരെ പെട്ടെന്നാണ് എല്ലാവരും. നോമ്പ് ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനൊന്നും അധികം കൂടുതൽ സമയമൊന്നുമില്ല. ഇത് ളുഹ്ർ നിസ്കാരത്തിന് ശേഷമായിരുന്നു ഇവിടെ മൗലീദ് പാരായണം. അതിനുശേഷം പ്രാർത്ഥന കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ബയല് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും കൂടിയിട്ട് ഇതിൻ്റെ മേലേക്ക് വന്ന് ഇതിൻ്റെ വർക്കുകളെല്ലാം തുടങ്ങിയത്. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ തന്നെ ഇന്ന് ഉദ്ദേശിച്ചിരുന്നു ഇന്ന് കുറുകപ്പള്ളിയിൽ എന്തായാലും പോകണം എന്ന് ഉദ്ദേശിച്ചു. ഇപ്പോൾ ഇതാ സൈ അവരെ ഈ ഇറച്ചി കാര്യങ്ങളെല്ലാം പള്ളിയുടെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിന് ആളുകളെല്ലാം മാലിന്യവാസികളും അല്ലാത്തവരെല്ലാം വന്ന് വാങ്ങുന്നുണ്ട്. അതിനനുസരിച്ച് ഇങ്ങനെ ഇവൻ്റെ കമ്മിറ്റികൾ, അതിന് ബന്ധപ്പെട്ട ഇതിൻ്റെ സംഘാടകർ കാര്യങ്ങളൊക്കെ. നമ്മുടെ മസ്ജിദാണ് ഈ കാണുന്നത് കേട്ടോ, കുറുക ജുമാ മസ്ജിദ്. നമ്മൾ രണ്ട് വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറുക മസ്ജിദിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇതിൻ്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കുറുക ജുമാ മസ്ജിദ് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാലിന്യവാസികളെല്ലാം വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ പോന്നു. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ പാറപ്പുറമാണ്. പാറപ്പുറം ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണ്. അവിടെ നിന്നും വാങ്ങിയിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. പിന്നെ നോമ്പ് തുറക്കാനൊക്കെ സമയമായി തുടങ്ങി. അപ്പോൾ നമ്മുടെ പോത്ത് പുരട്ടിയത് ഇതാ അടിപൊളി, നമ്മളെ പഴയ കാലങ്ങളിലെ ബീഫ് പുരട്ടി അതുപോലെ തന്നെ വലിയ വലിയ പീസുകളാട്ടാ. ഇതാ കണ്ടില്ലേ, അടിപൊളി പീസുകളാണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. നമ്മളെ പണ്ടത്തെ കാലത്തുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ ഇതാ ഇത് ചിക്കൻ ബിരിയാണിയാണ്. ഇതൊരു പള്ളിയിൽ നിന്ന് തന്നെ വന്ന നമ്മളെ കാക്കത്തരം പള്ളിയാണ് തോന്നുന്നത്.
പിന്നെതാ കുറച്ച് ബീഫ് ബിരിയാണി.
പിന്നെ പിന്നെ അടുത്തത് ഇതാ ബീഫ് ബിരിയാണിയാണ്. ഇതെനിക്ക് തോന്നുന്നത് പാറപ്പുറം ആണ് തോന്നുന്നത്.
പാറപ്പുറത്തുനിന്നല്ല,
കുറത്താനെ പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കാക്കത്തടത്ത് ഇതാണ് ചിക്കനാണ്.
പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് ഇതാ ബത്തൊക്കെ മാത്രമേ ഉള്ളൂ, വേറെ ഫ്രൂട്ട്സ് ഒന്നുമില്ല. പിന്നെ തനി നാരങ്ങ വെള്ളം, ഏ അടിപൊളി നാരങ്ങ വെള്ളമാണ്.
മതി. നാരങ്ങ വെള്ളം, അത് അടിപൊളി നാരങ്ങ വെള്ളം കേട്ടാ. കുടിച്ചാലും കുടിച്ചാലും കൊതി തീരാ. നാല് ഗ്ലാസ് ഒക്കെ ഞാൻ കുടിക്കാൻ ഇഷ്ടമാണ്.
ഞാൻ ഞാൻ ഉണ്ടാക്കണോണ്ടല്ലേ ഇന്ന അത് ഇന്നെ പോലെ അത് ഇന്നെ പോലെ തന്നെ നല്ല രസമുണ്ടെന്ന് മാള് പറയും കേട്ടാ.
നിങ്ങളെ പോലല്ല,
അപ്പൊ ഇന്നത്തെ വിഭവങ്ങൾ ഇതാ ഇങ്ങനെയൊക്കെയാണ്. കാര്യമായിട്ടൊന്നും ഇന്ന് ഇന്ന് ഈ കള്ളത്തി വിടലൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
നിങ്ങളെ പോലെ തന്നെയാണ്. അടിപൊളി.
ഇവിടെ ഐറ്റംസ് ഒന്നും ഇനി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇഷ്ടം പോലെ അൽഹംദുലില്ലാ.
അത്താ അത്താഴത്തിന് ബിരിയാണി വരാം.
വേണ
ആ പണി കുറഞ്ഞിട്ടില്ലേ?
ആ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇതാ പൊന്നോ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. മോനൊരു ഹായ് പറയണ്ട. ഹായ്. അപ്പൊ ഇനിയിപ്പോ ബാ ഉം.
ഇവനിന്ന് നോമ്പ് ഒറ്റതാണ് ആളെ ബാക്കിലോട് പോയിട്ട് എന്താണ് കുട്ടികളായിട്ട് നല്ല കളി, വേറെ കാണ്ടെടുത്തിട്ട് നോട്ടം ചേട്ടും പൊരിവേലും കൊണ്ടാണ് വന്നുകാണ്ട് എന്നോട്, നിങ്ങൾ അത്താഴത്തിന് എനിക്ക് ചോറ് തന്നിട്ട് തന്നെ എനിക്ക് ക്ഷീണം വരുന്നത്, നിങ്ങൾ എനിക്ക് ചോറ് തന്നിട്ടാണ് നിങ്ങൾക്ക് കടി തന്നൂടെ, അതുകൊണ്ട് തന്നെ എനിക്ക് പെരുന്നൊരോളി.
ആ ഉം. ആ
എന്നാ പറഞ്ഞ എന്നാ എനിക്ക് കഞ്ഞി കുടിച്ചപ്പോ അപ്പൊ ഇവൻ കഞ്ഞി കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒരോളി ഇവൻ കഞ്ഞി കുടിച്ചത്.
ഏ കഞ്ഞി കുടിക്കണ്ട്.
അല്ല,
ആ കഞ്ഞി കണ്ടപ്പോ ആകെ പൂതിയായിട്ടാ ഗൈസ്.
അല്ല, കഞ്ഞിന്റെ മുന്നിൽ തന്നെ തുടങ്ങിക്കണേ, എനിക്ക് ക്ഷീണിക്കണ്ട്, എനിക്ക് ക്ഷീണം വരുന്നുണ്ട്, എന്നാ നിങ്ങൾ ആ ചോറ് തന്നിട്ടാണ് നിങ്ങൾക്ക് എന്നുണ്ട് ഒരു അത്താഴത്തിന് ചോറ്, ഞങ്ങൾക്ക് എന്താ കടി ഉണ്ടാക്കിയാല്
ആ
ചോറായിട്ടാണ് കുറച്ച് നേരം.
ഏ ആ അപ്പൊ അവനക്ക് കടിയാണ് ഇഷ്ടം.
ഇഷ്ടം. ഉം.
അപ്പൊ എന്താ പറഞ്ഞേ, എന്നാ ചെയ്താലും കഞ്ഞി കുടിച്ചോ, എളുപ്പം അവള് കഞ്ഞി കുടിച്ച്, അതോടെ നോമ്പേ ഇല്ലേ.
നോമ്പ് സോഹ.
ഉം ഇല്ല, പതിനൊന്ന് വയസ്സായിട്ടുള്ളൂ.
ആ എന്നാലും ഇഷ്ടം പോലെ നോമ്പ് നോറ്റിട്ടുണ്ട്.
ഞാൻ എന്നാലും ആള് നാളെ നാലിനെ ഒഴിവാക്കിയിട്ടുള്ളൂ കേട്ടാ, ബാക്കി നോറ്റിക്കളില്ലേ മോനോ?
എത്ര നോമ്പ്? ആ ഏ ബാക്കി ബാക്കിയൊക്കെ നോറ്റിട്ടുണ്ട്.
നാലിനെ ഒഴിവാക്കി ഇന്നത്തോടുകൂടി അഞ്ച്.
അഞ്ച് ബാക്കിയൊക്കെ നോറ്റിട്ടുണ്ട് അല്ലേ?
ഇനി ഇനി വെള്ളാണ്ട് ഇല്ലേട്ടാ, വേണ്ടല്ലോ.
ഉം.
വെജാക്ക എന്താ ഈ ചൂട് താങ്ങാൻ പറ്റില്ല. രണ്ടാളുള്ളൂ കേട്ടാ, രണ്ടാള് കുറഞ്ഞു. മുത്ത് പിന്നെ പൊതുവേ ഉണ്ടാവലില്ല. ഇന്നിപ്പോ കുട്ടിമോന് കുറഞ്ഞു.
കുറഞ്ഞിന്.
കുട്ടിമോന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ജിഷ്ണു എന്ന് പറയട്ടാ, നമ്മള മുസ്ലിമായ ഒരു കൂട്ടുകാരനാണ്.
ഉം. ഉം.
ഓന്റെ വൺ ഒന്ന് മുതലേ ഉള്ള കൂട്ടുകാരനാണ്.
കൂട്ടുകാരനാണ്.
അപ്പൊ ഓനെ അഞ്ചാം ക്ലാസ് വരെ രണ്ടാളും ഒരു സ്കൂളിലാണ് പഠിച്ചത്.
ഉം. ഉം.
പിന്നെ രണ്ടാളും രണ്ടായി പിരിഞ്ഞു. ഓൻ എടരിക്കോട് പോയി, ഇപ്പൊ കല്ലുകയറുമ്പോ പോയി.
അതെ,
പക്ഷെ എന്നാലും ഓലെ സൗഹൃദം ഉണ്ടല്ലോ, എന്നും അവർ രണ്ടാളും ഓന് വേറെ സ്കൂളിലായാലും ഒരു ക്ലാസ് പഠിച്ചപ്പോ രണ്ടാളും ഭയങ്കര ബന്ധാണ്.
ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ഉം. കട്ടന്.
കട്ടച്ച പറയണ്ട, കട്ടേന. അങ്ങനെ ഇന്നിപ്പോ ഈ ജിഷ്ണുവിന്റെ വീട്ടിൽ നോമ്പ് തുറയാണ്.
ഉം.
ഓന്റെ പത്താം ക്ലാസ് ഓന്റെ കൂടെ പഠിച്ച കുട്ടികളും ഇവനും
ആ കുഞ്ഞുമോളാ അവിടെ. ആ അത് കുഞ്ഞുമോളാണ് ആ സൈഡിൽ നിൽക്കുന്നത്. അതാ
അപ്പൊ അതിന് പോയതാണ്.
ആ കുഞ്ഞിപ്പാന്റെ വൈഫ് അവിടെ ഇങ്ങനെ നോക്കി നിൽക്കണ്ടേ.
എന്താടി
അപ്പൊ ക്യാമറ കണ്ട ആള് ഓടും, അതാ പറഞ്ഞേട്ടാ.
നിറഞ്ഞാ?
നിറഞ്ഞോ? ആ അപ്പൊ ഇന്ന് ചെയറുകളൊക്കെ കാലിയാണെന്നാ പറഞ്ഞു വരുന്നത്. മുത്തുല്ല, അതുപോലെ തന്നെ കുട്ടിമോൻ ഇതുപോലെ ജിഷ്ണുവിന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ ഇതാ നമ്മളെ രണ്ട് നോമ്പും കള്ളന്മാർ ഇവിടെ ഉണ്ട്. ഏ
ഇന്ന് പിന്നെ
ഇവൻ കൊയങ്ങിട്ട് നോമ്പ് കുറിച്ചേട്ടാ. കൊയ അത് കണ്ട് ക്യാമറ കണ്ടേ കണ്ടേ
എന്തേ? അത് ഞാൻ വാങ്ങി കൊടുക്കണേ, അതൊന്നും വെച്ചിട്ടല്ലോ.
കുടിച്ചോ?
എന്നാ ആ ആ അന്നായിക്കോട്ടെ.
ഇല്ല. അയി അനക്കെന്തിനാ ബാങ്ക് കൊടുക്കണേ? ഇജ്ജ് കുടിച്ചോ?
അടുക്കളയിൽ പോയാക്കി.
ഓക്കെ, അപ്പൊ
അപ്പൊ ഇന്ന് കുട്ടിമോനെ അങ്ങോട്ട് നോമ്പ് തുറക്കാൻ പോയതാണ്. അപ്പൊ എനിക്ക് ഭയങ്കര രസം. എന്താ വെച്ചാ അവര് ആ വീഡിയോ ഓനോട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എടുക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്.
അവര് ആ അവരോട് പറഞ്ഞാല് ഓ നോമ്പ് വിൽക്കും.
ആ നല്ല മതമൈത്രീന്റെ വ്യക്തികളാണ്, നല്ല മനുഷ്യരാണ്.
നല്ല നല്ല സ്വഭാവമാണ്, നല്ല കുട്ടിയാണ്.
നോ ആ പയ്യനെ നോമ്പൊക്കെ എടുക്കും, നല്ല കുട്ടിയാണ്, നല്ല സൽസ്വഭാവിയാണ്.
പിന്നെ അവന്റെ ആപ്പ അല്ലേ ഒക്കെ അവര് നമ്മളൊരു എല്ലാ മതമില്ല.
അപ്പൊ ചന്ദ്രനെ ചന്ദ്രന്റെ എല്ലാം മതല്ല, നല്ല മനുഷ്യന്മാര്. അപ്പൊ അവിടെയാണ് അവന്റെ നോമ്പ് തുറ അല്ലെ?
പിന്നെ ആ അവിടെ നിന്ന് നോമ്പുറക്ക് പോയതാണ്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഓനില്ലാന്ന് ഇവര് രണ്ടാളുള്ളൂ അതാ പറയുന്നത്.
ഇല്ലാത്തത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത് ഇതിനോട് ബന്ധപ്പെട്ട നമ്മുടെ നോമ്പ് പതിനേഴാം ഭദ്രദിനത്തിനോട് ബന്ധപ്പെട്ട വീഡിയോകളൊക്കെയാണ്. അപ്പൊ അതൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ഇന്നത്തെ സ്പെഷ്യൽ അതാണ്.
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളെ വിവരങ്ങളെല്ലാം കമന്റിലൂടെ അറിയിക്കുക അല്ലേ? ഓക്കെ.
ഞങ്ങൾ നോമ്പിറക്കാൻ പോണേ, ബാങ്ക് കൊടുക്കണ്ട് കേട്ടോ. അല്ലാഹുമ്മ ലക സംതു അലാ റിസ്ഖിക അഫ്തർതു. ചെല്ലിയാ
വെള്ളം കുടിക്കീതാ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇതിലേക്ക്
ഞാൻ ഒന്നര കുടിച്ചു.
ഞാ
ഫസ്റ്റ് ഈ ക്ലാസ്സില്
ചോറ് നാളല്ലേ.
നീ എടുക്കണ്ടല്ലോ, അത് പോരാ. അല്ല ഞാൻ ചോദിക്കേണ്ടത് ചൂട് തേച്ച് കുപ്പായ ഷർട്ട് അഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. നാ വെച്ച് തിന്നണം, സ്വസ്ഥമായിട്ടിരുന്നിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് തിന്നാ ചിട്ടാ അല്ലേ? ബാങ്ക് കൊടുത്ത് മുഴുവനായിട്ടില്ല അല്ലേ? ഉം
അപ്പൊ ബാങ്ക് കൊടുക്കണ്ടേ. ഞങ്ങളിതാ ബിരിയാണി തട്ടാൻ പോവാണ്. ബിരിയാണി പത്തിരി ഇതാ ഓരോരുത്തർ ഇവിടെ തുടങ്ങിക്കണ്, സ്റ്റാർട്ട് ചെയ്തിക്കണ്.
കൊടുത്താൻ പോണേ. ഉം ഉം
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്.
ഇതൊക്കെ തന്നെ ഉള്ളത് വീഡിയോ. ഇനി നാളെ പുതിയ വീഡിയോയുമായി അല്ലേ? ഏഹ്
വീണ്ടും കാണാം.
അപ്പൊ എന്റെ പ്രിയ, അപ്പൊ ഞങ്ങൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്, എല്ലാം കഴിച്ചുകൊണ്ടിരിക്കണേ. ഇനി പുതിയ നാളെ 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 ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye bye.
എല്ലാവർക്കും
അപ്പൊ ആദ്യം പത്തിരിയും ബീഫും അല്ലേ?
അതന്നെതാ പതിവ്.
ഉം, അത് മതി, അത് നിന്നോളൂ കടിച്ചു.
ഇതാ ഇങ്ങനെ
പത്തിരി ചുട്ട് അങ്ങനെ പാട്ടുണ്ടല്ലോ.
എന്നിട്ടാ എന്നിട്ട് പത്തിരി ഇത്ര ഉള്ളൂ കേട്ടോ, കുറച്ചുണ്ടാവുള്ളൂ. ഉം. ഇത് എന്റെത്. പിന്നെ അതിൽ പൊറാട്ട ഉണ്ട് അല്ലേ? ഒരു പൊറാട്ട പിച്ചിട്ടുണ്ട്.
പൊറാട്ടുണ്ട്, കുറച്ച് പൊറാട്ടുണ്ട്. ഇപ്പൊ പണ്ടത്തെ കാലത്തെ പോലെ ഒന്നും വീട്ടിലുള്ള ആളുകളെ ഇവർക്ക് എല്ലാ വീട്ടിൽ നിന്നൊക്കെ പത്തിരി കൊണ്ടുവരുന്ന പണ്ടത്തെ കാലത്തൊക്കെ അല്ലേ?
ഇത്
ഇപ്പൊ അതാരും കൊണ്ടുപോകണില്ല എന്ന് തോന്നുന്നത്. നമ്മളടക്കം കൊണ്ടുപോയിട്ടില്ല. പെണ്ണുങ്ങൾക്കെല്ലാം മടിയായി പോണു അല്ലേ?
ഫാൻ ഇട്ടൂടേന്നോ? ഫാന്
പെണ്ണുങ്ങൾക്കെല്ലാം മടിയല്ലേ മുന്നോ ഉണ്ടാക്കാനേ?
ഉം, മടിയൊന്നുമില്ല നമുക്ക്, എന്താ പറയാ, കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല, അതാണ്.
ഉം ഉണ്ടാക്കിയിട്ടില്ല.
ചൂടായിട്ട്
ഫാൻ അപ്പിട്ടരാ അന്ന് നീ കഴിച്ചോ?
അപ്പൊ ആദ്യം ബീഫ് ഈ പത്തിരിയിലുണ്ട് കുഴച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകും അല്ലേ?
കുറച്ച് തിന്നേണ്ടി വരും.
എങ്ങനെയുണ്ട് പത്തിരിയും ബീഫും?
ഇതിങ്ങനെ തിന്നാ
എങ്ങനെയുണ്ട് പത്തിരിയും ബീഫും?
സെറ്റ്.
സൂപ്പറല്ലേ?
ആ ഇറച്ചി കഷ്ണം ചെറുതാ.
വഴിയത്
ആ എന്താണ് വലുത്? എന്താ വലുത് എത്ര?
ഞാൻ
അല്ല അവര് മുറിക്കാൻ പറഞ്ഞാവൂല, മുറിക്കാൻ പറഞ്ഞതാ ഉണ്ടാക്കിയവര്.
പണ്ടത്തതായി പണ്ടത്തെ.
ഏ
ഇവർക്കൊന്നും അതിനുള്ള ബാക്കിയില്ല കൂടുതലല്ലേ?
ഉം
നമ്മളൊക്കെ നല്ല തിന്ന് മുതലാക്കിയതാണ് അല്ലേ?
പിന്നെ ഉം.
ഇതൊക്കെ തിന്നാൻ പറ്റും.
അപ്പൊ നേർച്ചയിലെല്ലാം പോയിട്ട് നേർച്ചയിലെല്ലാം പോയി ഇതുപോലുള്ള നമ്മളെ പഴയ കാലത്ത് പള്ളിക്കലെ നേർച്ച, അതേപോലെ നേർച്ചയിന്നൊക്കെ ഈ ബീഫൊക്കെ കഴിച്ചവരെന്ന് കമന്റിലൂടെ അറിയിക്കണം കേട്ടോ പ്ലീസ്, അല്ലേ?
ഇത് ഇവർക്കൊന്നും വല്ലാ കുട്ടി ഇപ്പത്തെ തലമുറക്കൊന്നും വല്ലാതെ അറിയില്ല, വല്ലാതെ നല്ല തീരെ അറിയില്ല.
ഉം പണ്ട് പണ്ട് ഉമ്മൊക്കെ കഥ പറയും. നമ്മളെ എൻ്റെ ഒരു പെങ്ങളുടെ സൂറാന്ന് പറയും. ആ കുട്ടിനെ അവള് കുട്ടി ചെയ്യുന്ന കാലത്ത് ഈ തോട്ടുങ്ങ നേർച്ചയ്ക്ക് നടന്നു പോകുമ്പോൾ അവള് നടക്കൂലല്ലോ, വഴിയിൽ നിൽക്കും. ലാസ്റ്റ് ഉമ്മാനെ കൊണ്ട് എടുപ്പിച്ച് ഈ ഞങ്ങളുടെ നമ്മുടെ ഈ ന- കുറകിൽ നിന്ന് ഈ തോട്ടുങ്കല വരെ എടുത്ത് നടക്കണം എന്ന് പറയും, അല്ലേ?
അന്നൊക്കെ ഈ ഇറച്ചിക്കും വേണ്ടി എവിടെയും വരെ പോവൂല.
ഞാൻ ഷർട്ട് അയച്ചു ഏതാ നിൽക്കാൻ വയ്യ.